സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം മണ്ഡലം സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിൽ പരിയാപുരം ട്രൈവാലി ഓഡിറ്റോറിയത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ആദരിക്കൽ ചടങ്ങും സമൂഹ നോമ്പുതുറയും നടത്തി. D C C general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലഹരിവിരുദ്ധ ബോധവൽക്കരണ class Farook Training College Assistant Professor Doctor Jouhar Munavir നയിച്ചു. ചടങ്ങിൽ ആകാശവാണി വാർത്താ അവതാരകനായിരുന്ന ഹക്കീം കൂട്ടായിയെയും സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ പി നിതീഷ് എന്നിവരെയും ആദരിച്ചു. ചടങ്ങ് D C C general secretary advocate K A Padmakumar ഉദ്ഘാടനം ചെയ്തു. സി മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. ഡി സി സി സെക്രട്ടറിമാരായ പന്ത്രോളി മുഹമ്മദ് അലി, ഒ രാജൻ, വെട്ടം ആലിക്കോയ, പി കുഞ്ഞുമൂസ, എം ചോയി, പി വാസുദേവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫൗസിയ നസീർ, ആബിദ സലാം, ഷംല സുബൈർ, സി വി വിമൽകുമാർ, സി സെയ്ദ് മുഹമ്മദ്, ജംഷീർ പാറയിൽ, നൌഷാദ് പരന്നേക്കാട്, യാസർ പയ്യോളി എന്നിവർ സംസാരിച്ചു. ഹക്കീം കൂട്ടായി, പി നിധീഷ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. സംസ്കാര സാഹിതി വെട്ടം മണ്ഡലം ചെയർമാൻ പി പ്രവീഷ് സ്വാഗതവും എ പി അബ്ദുൽ നാസിർ നന്ദിയും പറഞ്ഞു. ചടങ്ങിന് P P Rajan, C Jamal, E P Manoj Kumar, Vipin Das, Ummer Thengil, P Subramanian, Fathima Kuttath, P P Usha, K Mustafa, P Shyam, K Prasad എന്നിവർ നേതൃത്വം നൽകി. News bureau, Vettam.